ഈ കുത്തുകയറ്റമൊക്കെ എങ്ങനെ കയറും?
കയറിയാലേ പറ്റത്തുള്ളൂ.
ഒരു കാലില്ലാതെ എന്നും ഇങ്ങനെയാ യാത്ര.
എന്ന് ഇത് തന്നെ യാത്ര.
ഇവനില്ലെങ്കിലോ, ഈ മോനില്ലെങ്കിലോ?
ഇതിനില്ലെങ്കിൽ നമുക്ക് എങ്ങും ഇറങ്ങാനൊന്നും പറ്റത്തില്ല. വീട്ടിൽ തന്നെ ഇരിപ്പാ. നമുക്ക് നടക്കാനും പോകാനൊക്കെ ഭയങ്കര പാടാ ഇതിൽ.
എന്തു പറ്റിയതാ?
ഈ ഇടത്തെ കാല് ബ്ലഡ് നരമ്പ് ബ്ലോക്കായി അങ്ങനെ കട്ട് ചെയ്തതാണ്.
ഈ ചെറുപ്പക്കാരന് അധ്വാനിച്ച് ജീവിക്കാനുള്ളൊരു മനസ്സുണ്ട്. അപ്പോൾ ചേട്ടൻ്റെ ഏറ്റവും വലിയ ആവശ്യം, ഒരു ആഗ്രഹവും ഒരു സ്വപ്നവും എന്ന് പറഞ്ഞാൽ ആരെയും ആശ്രയിക്കാതെ നടക്കാനൊരു വെപ്പുകാല് വേണം. രക്തയോട്ടമില്ലാത്തതിൻ്റെ പേരിൽ ഇടതുകാല് മുറിക്കേണ്ടി വന്ന ഒരു ചെറുപ്പക്കാരനാണ് സുരേഷ് എന്നാണ് ഈ ചേട്ടൻ്റെ പേര്. സ്ഥലമെന്ന് പറഞ്ഞാൽ കൊല്ലം ജില്ലയിൽ കുന്നിക്കോടിനടുത്ത് മേലിലെയാണ്.
ഇല്ല,
ഏറ്റവും സങ്കടമായിരുന്നു പറയട്ടെ, ചേട്ടൻ്റെ കാല് മുറിച്ച സമയത്താണ് ഏക ആശ്രയമാകേണ്ടിയിരുന്ന ഭാര്യ ഉപേക്ഷിച്ചു പോയത്. അവരിപ്പം സന്തോഷപൂർവ്വം മറ്റുള്ള ജീവിക്കുന്നുണ്ട്, അത് ജീവിച്ചോട്ടെ, കുഴപ്പമൊന്നുമില്ല. ജോലി ചെയ്യാനുള്ളൊരു മനസ്സുണ്ട്.
ജീവിച്ചോട്ടെ, പറ്റത്തില്ല.
അങ്ങനെയാണ് വീട് പണയം വെച്ച് ഈ ഒരു ഓട്ടോ വാങ്ങിയത്. ഈ ഓട്ടോ ഓടിക്കിട്ടുന്ന തുച്ഛമായ പൈസ കൊണ്ടാണ് ഈ ചേട്ടനും അമ്മയൊക്കെ കഴിയുന്നത്. ഇപ്പം ഒന്ന് നടക്കാൻ ഒരു വെപ്പുകാല് വേണമല്ലേ?
വെപ്പുകാല് വേണം, അതാണ് അത്യാവശ്യം.
ഓട്ടോ ഓടി വന്നിട്ട് പെങ്ങടെ മക്കളെയും അയൽവാസികളെയൊക്കെ വിളിച്ചിട്ടാണ് കുത്തനെയുള്ള വീട്ടിലേക്ക് കയറിപ്പോകുന്നത്.
വീട്ടിൽ കയറി പോകണം,
എപ്പോഴും അവരെ ഒന്നും കിട്ടാറില്ല. പലപ്പോഴും അവരാരും ഇല്ലാത്തതുകൊണ്ട് ഓട്ടം പോവാറുമില്ല.
പോവാറുമില്ല.
അപ്പോൾ ചേട്ടൻ്റെ ഏറ്റവും വലിയ ആവശ്യം, ഒരു ആഗ്രഹവും ഒരു സ്വപ്നവും എന്ന് പറഞ്ഞാൽ ആരെയും ആശ്രയിക്കാതെ നടക്കാനൊരു വെപ്പുകാല് വേണം. ആരെങ്കിലും ഇത് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സഹായിച്ചാൽ ഒരു ചെറുപ്പക്കാരനെ നമുക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാം.